ഹലോ ഗൈസ്, ഇതിപ്പോൾ കുറേ ആയിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ ഈ ഹലോ ഗൈസ് കേട്ടിട്ട്. ഇന്ന് ഫെബ്രുവരി 8 ഇന്നാണ് എൻ്റെ കസിൻ്റെ കല്യാണം കേട്ടോ. ഹലോ ഗൈസ്, ഇതിപ്പോൾ കുറേ ആയിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ ഈ ഹലോ ഗൈസ് കേട്ടിട്ട്. സത്യം പറയും, ഇപ്പം ഞാൻ ഒട്ടും പറയാറേ ഇല്ല എൻ്റെ വീഡിയോയിൽ ഹലോ ഗൈസ് എന്നൊക്കെയല്ലേ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇന്ന് ഫെബ്രുവരി 8 ഇന്നാണ് എൻ്റെ കസിൻ്റെ കല്യാണം കേട്ടോ. അപ്പം ഞാൻ രാവിലെ അല്ല വെളുപ്പിന് 4:30 എണീറ്റായിട്ട് നിൽക്കണം. ഇപ്പം സമയം 4:45 ആവാറായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുളിക്കണം, പിന്നെ ദേ റെഡിയാവണം. ഇതൊക്കെയാണ് ഇന്നത്തെ കലാപരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ ദേ എൻ്റെ അമ്മയുടെ സാരിയൊക്കെ നമ്മൾ തലേ ദിവസമല്ല, അതിന് 2-3 ദിവസം മുമ്പേ, കല്യാണത്തിന് 2-3 ദിവസം മുമ്പേ നമ്മൾ പ്ലേറ്റൊക്കെ എടുത്ത് പിന്നൊക്കെ വെച്ച് കുത്തി അങ്ങ് വെച്ചേക്കുവാട്ടോ. ഇനി അത് എല്ലാം എടുത്ത് അങ്ങ് ഉടുത്താൽ മാത്രം മതി. സാരി മാത്രം കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഉടുത്തേക്കണത്. ബാക്കി നമ്മുടെ ഹെയറും ഫേസൊക്കെ ചെയ്യുന്നത് നമ്മൾ പാർലറിൽ പോയിട്ടാട്ടോ. സാരി അപ്പോൾ എനിക്ക് അമ്മയാണ് ഉടുത്ത് തന്നത്. അങ്ങനെ സാരി ഫുൾ ഉടുത്ത് കഴിഞ്ഞ് ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളിതേ പാർലറിലേക്ക് പോകുന്നത്. അപ്പോൾ അമ്മയുടെ ക്ലിനിക്കിന് തൊട്ടിപ്പുറത്തൊരു പാർലറിലായിട്ട് നമ്മൾ റെഡിയാവാൻ വേണ്ടി പോയത്. ഇവിടെ വന്നപ്പോഴും ഒരു ജാഥക്കുള്ള ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഇന്ന് നമ്മുടെ വൈമിതി തന്നെ ഒരു 3 കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കല്യാണത്തിന് മിക്ക ആൾക്കാരും ഇന്ന് അവിടെ തന്നെയായിരുന്നു. നല്ല രീതിയിൽ തന്നെ തിരക്കുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ധൃതി പിടിച്ച് ഭയങ്കര ഹറിബറിയൊക്കെ ആയിട്ടാണ് എൻ്റെ മുഖത്തൊക്കെ ഫേസിൽ മേക്കപ്പൊക്കെ ചെയ്ത് തന്നത്. പക്ഷേ അവിടെ വെച്ച് നോക്കിയപ്പോൾ എനിക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ അമ്മ ഫേസ് മേക്കപ്പ് അവിടെ വെച്ചല്ല കേട്ടോ ചെയ്തത്, അമ്മ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അമ്മ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഐലൈനറിൻ്റെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് അമ്മ അവിടെ വെച്ച് തന്നെ അമ്മ എല്ലാം ചെയ്തിട്ടോ. അമ്മക്ക് ഹെയർ മാത്രം ചെയ്ത് തന്നാൽ മതി എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ദേ അമ്മ ദേ അതുകൊണ്ട് തന്നെ ഫേസിൽ മേക്കപ്പ് എല്ലാം കഴിഞ്ഞപ്പോൾ ദേ എൻ്റെ ഫേസ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഓർണമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുകയും ചെയ്തിട്ടോ. എൻ്റെ ഫേസ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറേ നേരം പോസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. കാരണം അത്രയും തിരക്ക് ആ പാർലറിലുണ്ടായിരുന്നു കേട്ടോ. കുറേ കല്യാണം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളാണെങ്കിൽ 6 മണിക്ക് വന്നിട്ട് 7:30 ആകുമ്പോഴത്തേക്ക് നമ്മളെ തിരിച്ച് വിടണം എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ വന്നത്. പക്ഷേ ഇതൊന്നും നടന്നില്ല കേട്ടോ. 7:30 ആയിട്ട് നമ്മൾ റെഡിയാവാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞു നമ്മളെ 8 മണിക്ക് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ 8 മണിയും കഴിഞ്ഞ് 8:15 എന്നെ ഹെയർ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു അമ്മയോട് റെഡി ആയിക്കോളാം ഞാൻ പറഞ്ഞ്. അങ്ങനെ ദേ അമ്മക്ക് ദേ മുടി പിന്നിട്ട് ഇങ്ങനെ മുല്ലപ്പൂ വെക്കണം ഇതൊക്കെയാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ അവസാനം അമ്മയോട് ഇരുന്ന് റെഡിയായിട്ട് പിന്നെ 8:15 ദേ എൻ്റെ ഹെയർ ചെയ്യാൻ വേണ്ടി തുടങ്ങണം കേട്ടോ. 8:30-ക്കാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നൊക്കെ പറഞ്ഞത് ഇവിടെ പെണ്ണിൻ്റെ വീട്ടിലേക്ക്. ആ സമയത്താണ് ഇവിടെ എൻ്റെ ഹെയർ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
നമ്മളപ്പോൾ
അവിടെ വിളിച്ച് നോക്കിയ സമയത്തേക്കും അവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇനി സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്. എൻ്റെ ഹെയർ ആണെങ്കിൽ ഒരു 8:15 ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കേട്ടോ എൻ്റെ ഹെയർ കെട്ടിയത്. ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ വേറെയായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാൻ നമുക്ക് ഒട്ടും സമയമില്ല. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാം മാറ്റി വേറെ രീതിയിലൊക്കെ സാധാ നമ്മളിങ്ങനെ കെട്ടി വെക്കുന്ന പോലെയൊക്കെയാണ് നമ്മൾ ചെയ്ത് വെച്ചത് കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെ നമ്മളിത് അവിടെ നിന്ന് ഓട്ടോ എല്ലാം കയറിയാണ് ദേ നമ്മളിതേ ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തണം കേട്ടോ. ഇവിടെ വന്നപ്പോൾ ശരിക്കും നമുക്കൊരു ആശ്വാസം ഉണ്ട്, ആരും പോയിട്ടില്ലല്ലോ എന്നും പറഞ്ഞത്. സമയം നോക്കി ക്ലോക്കിൽ കണ്ട 8:45.
അപ്പോൾ ആ സമയത്ത് ഇവിടെ ഫോട്ടോ സെക്ഷൻ ദക്ഷിണ കൊടുക്കലൊക്കെ ആയതുകൊണ്ട് വൈകിക്കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ പോകാനായിട്ട് നമ്മൾ വേറെ വണ്ടിക്ക് വല്ലതും പോകേണ്ടി വന്നേനെ. നമ്മുടെ കസിൻസ് ഗ്യാങ് എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളാണ് ഏറ്റവും അവസാനം വന്നത് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് പോകാൻ ട്രാവലറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ അമ്മാവന്മാരെല്ലാവരും ഇന്ന് ജുബയിലാട്ടോ. ജുബ കുർത്ത ഈ സെറ്റപ്പിലാണ് ഇന്ന് എല്ലാ അമ്മാവന്മാരും കേട്ടോ. ആദുവന്മാരുടെ കല്യാണം പ്രമാണിച്ചിന്ന് എല്ലാ അമ്മാവന്മാരും ജുബയിലാണ്. അമ്മാവന്മാർ മാത്രമല്ല, നമ്മുടെ ചെക്കൻ്റെ അച്ഛനും ഇന്ന് ദേ കുർത്തയിലാട്ടോ. അപ്പോൾ എൻ്റെ അച്ഛനെ ഞാൻ കുർത്തയും മുണ്ടൊക്കെ കണ്ടില്ലായിരുന്നു, ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാട്ടോ കാണുന്നത്. പിന്നെ നമ്മളിത് എല്ലാവരും ദേ ട്രാവലർ കയറി ഇരിക്കുവാട്ടോ പോകാനായിട്ട്. അപ്പോൾ അതേ ആ സമയത്താണ് നമ്മൾ ദിവ്യമ്മാനെ കാണുന്നത്. ദിവ്യമ്മാനായിട്ട് നമ്മൾ വിചാരിച്ച പോലെ അതിനൊക്കെ ഭംഗിയുണ്ടായിരുന്നു. ഒന്നും കൂടി ചെറുപ്പമായ പോലെ ദിവ്യമ്മാൻ ഇരുന്നേച്ച് ജുബയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും. കുറേ വെക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളത് കല്യാണം കൂടാൻ വേണ്ടി ട്രാവലർ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ട്രാവലർ സ്റ്റാർട്ട് ചെയ്ത് പുറപ്പെട്ടപ്പോഴേക്ക് നമ്മളിത് കുറേ വിടാൻ വേണ്ടിയൊക്കെ തുടങ്ങി. അപ്പോൾ അതേ പെണ്ണിൻ്റെ വീട് വൈപ്പിനിലാണ്. അപ്പോൾ നമ്മളിത് വൈപ്പിനിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിതേ വൈപ്പിനിലേക്കാണ് പോകുന്നത്. വൈപ്പിനിലാണ് നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ വീട്. അപ്പോൾ വൈപ്പിൻ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ നമ്മുടെ കല്യാണം. അപ്പോൾ നമ്മളിതേ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ കല്യാണ പെണ്ണ് ഇവിടെ ഫുൾ റെഡി ആയിട്ട് ദേ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണം നടക്കണ ഹോൾ കേട്ടോ. അപ്പോൾ നമ്മളിതേ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ കല്യാണ പെണ്ണിൻ്റെ അടുത്ത് പോയി പെണ്ണിനോട് വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു കേട്ടോ. നമ്മുടെ ദേ ബോയ്സ് ഗ്യാങ് കുറച്ച് പേര് അവിടെ നിൽപ്പുണ്ട്, എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേരൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതേ നമ്മുടെ ചെക്കനെ കാണാൻ വേണ്ടി വന്നു. ചെക്കനെ അവിടെ വെച്ച് കണ്ടതാണ്, എന്നാലും നമ്മൾ ഒന്നും കൂടി കാണാൻ വേണ്ടി വന്നു. അപ്പോൾ ചെക്കൻ്റെ എൻട്രി ആയിരുന്നു കാറിൽ നിന്ന് കേട്ടോ ആ സമയത്ത്.
ഹായ ഹായ ഹായ. ആ.
ഞങ്ങളാണെങ്കിൽ വീഡിയോക്ക് വേണ്ടി ഒരു ഹായ് താ ഹായ് താ എന്നും പറഞ്ഞ് ചോദിച്ച് വാങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ചെക്കൻ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫസ്റ്റ് നമ്മുടെ ചെക്കൻ്റെ എൻട്രി ആട്ടോ ഓഡിറ്റോറിയത്തിലേക്ക്. അപ്പോൾ നമ്മുടെ ചെക്കൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക് നടങ്ങുവാണ്. കൂടുതൽ നമ്മളും നടക്കുവാട്ടോ അങ്ങോട്ട്. അപ്പോൾ ഇത് ചെക്കൻ്റെ എൻട്രിക്ക് ശേഷം പിന്നെ നമ്മുടെ പെണ്ണിൻ്റെ എൻട്രി ആണല്ലോ. അപ്പോൾ അത് എവിടെ ദേ താലമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഈ സൈഡിൽ നിൽക്കുമായിരുന്നുണ്ട്. അപ്പോൾ ചെക്കൻ്റെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിത് കസിൻസ് ഗ്യാങ് എല്ലാവരും ദേ ഈ സൈഡിൽ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പെണ്ണിൻ്റെ എൻട്രി ആണ് അടുത്തത്.
അങ്ങനെ നമ്മുടെ കെട്ട് ഇവിടെ കഴിഞ്ഞ് പിന്നെ ഫോട്ടോ സെക്ഷനല്ലോ. അപ്പോൾ ഇത് രണ്ടുപേരുടെ ഫാമിലിയൊക്കെ നിന്ന് ഫോട്ടോ സെക്ഷനൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ബൈ the by നമ്മുടെ പെണ്ണിൻ്റെ പേര് എൻ്റെ സെയിം പേര് തന്നെ കേട്ടോ, നന്ദിനിന്ന്. അത് മാത്രമല്ല വീട്ടിൽ വിളിക്കണത് നന്ദു തന്നെ കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി നന്ദു എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും വിളിയേക്കേണ്ട അവസ്ഥയാട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ഫാമിലിയിൽ ഇതേപോലെ രണ്ട് പേരുള്ള ആൾക്കാർ. ഞങ്ങളുടെ മുമ്പത്തിൻ്റെ മുമ്പത്തെ ജനറേഷനിലും ഇതേപോലെ രണ്ട് പേരുള്ള ഒരു പേരുള്ള രണ്ട് പേരുണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ ആദ്യം തന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി കേട്ടോ. കാരണം അതല്ലെങ്കിൽ പിന്നെ ഇവരെല്ലാവരും പല വഴിക്കും പിന്നെ ഓരോരുത്തരും നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് വിളിച്ചു വരുത്തേണ്ട അവസ്ഥയായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മളിതേ അവിടെ ഫാമിലിയായിട്ട് ഫുൾ ഫാമിലി ഫോട്ടോ എല്ലാം എടുത്തതിന് ശേഷം കേട്ടോ നമ്മളിതേ welcome drink കുടിക്കാൻ വേണ്ടി വരുന്നത്. അപ്പം ഞാനും മഞ്ജിമയും കൂടി ഇതേ welcome drink കുടിക്കാൻ വേണ്ടി വേഗം ഓടിയെടുക്കാം. കാരണം നല്ല രീതിയിൽ ദാഹം ഉണ്ടായിരുന്നു. രാവിലെ ആണെങ്കിൽ നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മളിതേ പിള്ളേഴ്സൊക്കെ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി കേട്ടോ. പിന്നെ ഇതിനോട് കുറച്ച് ക്ലിപ്പൊന്നും നമ്മൾ എടുക്കാൻ വേണ്ടി പറ്റില്ലായിരുന്നു. പിന്നെ ഫുൾ ബിസിയായിരുന്നു. നമ്മൾ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കലായിരുന്നു കേട്ടോ. അവസാനം നമ്മളിതേ പോവാറായപ്പോഴാണ് നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പം നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റ് നമ്മുടെ ചെക്കനും പെണ്ണും ഇരിപ്പുണ്ട്. അവരുടെ കൂടെ തന്നെയാണ് നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നത് കേട്ടോ. പിന്നെ സദ്യയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ സദ്യ പോലെ ഒന്നും ആയിരുന്നില്ല കേട്ടോ അവിടുത്തെ സദ്യ. കാരണം ഓരോ സ്ഥലത്തെ സദ്യക്കും ഓരോ രീതിയിലാണല്ലോ. അവസാനം ദേ പായസം കൂടി കഴിച്ചതോടെ നമ്മുടെ സദ്യ ഫുൾ കംപ്ലീറ്റ് ആയിട്ടോ. അവസാനം നമ്മളിതേ പോകാൻ നേരത്താണെങ്കിൽ ദേ നമ്മുടെ വണ്ടിയും ചെറുതായിട്ടൊന്ന് പണി തന്നു കേട്ടോ. നമ്മൾ പോകാനായിട്ട് വണ്ടിയിലെല്ലാം കയറി ഇരുന്നതിന് ശേഷമാണ് വണ്ടി കംപ്ലൈൻ്റ് ആയത്. പിന്നെ അങ്ങോട്ട് ദേ എല്ലാവരും കൂടി ചേർന്ന് അങ്ങ് വണ്ടി തള്ളുമായിരുന്നു കേട്ടോ. അവസാനം വണ്ടി സ്റ്റാർട്ടായി. കുറേ കുറേ തള്ളിയൊക്കെ വന്നപ്പോഴേക്കും വണ്ടി സ്റ്റാർട്ടായി. അങ്ങനെ കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പിന്നെ പണിയായേനെ. കാരണം ലാസ്റ്റത്തെ വണ്ടിയിലാണ് നമ്മൾ പോകാൻ വേണ്ടിയിരുന്നത്. ബാക്കി എല്ലാ വണ്ടിയും പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഒരു വ്ളോഗായിട്ട് ഇടാനൊക്കെ ഞാൻ പ്ലാൻ ചെയ്തു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് കെട്ട് കഴിഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് ജലദോഷം തുമ്മലൊക്കെ വന്നുകൊണ്ട് അതെല്ലാം എനിക്ക് മിസ്സായിട്ടോ. ചെക്കനും പെണ്ണും വീട്ടിലെത്തിയ സമയത്താണ് ഈ ചെണ്ടകൊട്ടൊക്കെ ആയിട്ടാണ് ചെക്കനും പെണ്ണും വീട്ടിലേക്ക് എത്തിയത്. പക്ഷെ അതെല്ലാം എനിക്ക് മിസ്സായിപ്പോയി വീഡിയോ എടുക്കാനായിട്ട്. കാരണം എനിക്ക് ഇങ്ങനൊരു പണി കിട്ടിയത് കൊണ്ട് തന്നെ.
അപ്പം
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് റിസപ്ഷൻ്റെ വീഡിയോ ആയിട്ട് കാണാവേ. അപ്പോൾ ഓക്കെ, ബൈ.